പ്രിയപ്പെട്ടവരെ, പാലക്കാടൻ കളിക്കളത്തിലേക്കാണ്. അവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിവരെ 40% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് കണക്കുകൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ 70% പുറത്ത് പോളിംഗ് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവസാനത്തെ സമയത്ത്, അവസാനത്തെ മണിക്കൂറുകളിൽ, ഇഞ്ചുറി ടൈം എന്നൊക്കെ നമുക്ക് പറയാവുന്ന സമയങ്ങളിലുണ്ടായ അതിനാടകീയമായ ചില ട്വിസ്റ്റുകളെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് കളി തോറ്റു നിന്ന, സെൽഫ് ഗോളൊക്കെ അടിച്ച് പിന്നിൽ നിന്ന ഒരു ടീമായിരുന്നു CPM. സിപിഎമ്മിന്റെ ടീം. അവർക്ക് ഈ അവസാന നിമിഷങ്ങളിൽ ഇഞ്ചുറി ടൈമിൽ അവർക്കൊരു കോർണർ കിക്ക് കിട്ടുന്നു. അത് ഇടത് മൂലയിൽ നിന്ന്, ഗ്രൗണ്ടിന്റെ ഇടത് മൂലയിൽ നിന്ന് ആ കോർണർ കിക്ക് തൊടുക്കുന്നു. ആ കോർണർ കിക്ക് നേരെ ഗോൾ പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഇങ്ങനെ ചാഞ്ഞു വരുന്നൊരു കാഴ്ച. നമ്മൾ തിയറി ഹെൻറിയെ നമുക്ക് ഓർമ്മയുണ്ട്, Ronaldinho, Roberto Carlos, David Beckham, അങ്ങനെയുള്ള കുറേയധികം ഈ അതിമാനുഷ്യർ എന്നൊക്കെ നമ്മൾ പറയുന്ന ചില കളിക്കാരുണ്ട്. അവരൊക്കെയാണ് ഈ കോർണർ കിക്ക് എടുത്ത് നേരിട്ട് ഗോൾ പോസ്റ്റിൽ കയറ്റുന്നത്. ഒരു വലത് വിങ്ങിലേക്കോ ഇടത് വിങ്ങിലേക്കോ ഈ ബോൾ ഇങ്ങനെ വന്ന് ചെത്തി അകത്തേക്ക് വീഴുന്ന ഒന്നാണല്ലോ അത്തരം കോർണർ കിക്കുകൾ, ഡയറക്റ്റ് കോർണർ കിക്കുകൾ. അങ്ങനെ ഒരു കോർണർ കിക്കാണ് ശരിക്കും CPM എടുത്തത്. അത് ഗോളായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ക്രോസ് ബാറിൽ തട്ടി പുറത്തു പോയോ, അല്ലെങ്കിൽ ഇനി അത് ക്രോസ് ബാറിന് മുകളിലൂടെ പറന്ന് പുറത്തേക്ക് പോയോ എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് 23-ാം തീയതി വരെ കാത്തിരുന്നേ പറ്റൂ. ഒരു പക്ഷേ അത് ഗോളായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത് പെനാൽറ്റി ഷൂട്ടൌട്ടാണ് എന്ന് പറയാം. അതായത് സെൽഫ് ഗോൾ അടിച്ച് പിന്നിൽ നിന്നിരുന്ന സിപിഎമ്മിന്റെ ടീം അവസാന നിമിഷത്തെ ആ കോർണർ കിക്കിലൂടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമനില പിടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഗോളാണെങ്കിൽ, അത് ഗോളാണോ ഇല്ലയോ നമുക്കിപ്പോഴും നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത്ര വലിയ, അത്ര ഗംഭീരമായൊരു ഷോട്ടായിരുന്നു അവസാന നിമിഷം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത CPM ഉതിർത്തത്. സിപിഎമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 25% മാത്രം വോട്ടുകൾ ഉണ്ടായിരുന്ന ഇത്തവണ സ്ഥാനാർത്ഥി പോലും അവർക്ക് പാർട്ടി ചിഹ്നമില്ല, സ്ഥാനാർത്ഥി അവരുടേതായ സ്ഥാനാർത്ഥിയില്ല, അല്ലെങ്കിൽ സിപിഎമ്മിന്റേതായ സ്ഥാനാർത്ഥിയില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മറ്റൊരു സ്ഥാനാർത്ഥി, അതും മറ്റൊരു പാർട്ടിയിൽ നിന്ന് വന്നയാളിനെ മത്സരിപ്പിക്കേണ്ട ഒരു മത്സരക്കളത്തിൽ അവരൊന്നും അധികമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വലിയ പ്രതീക്ഷ എങ്കിൽ പിന്നെ ഇവിടെ അട്ടിമറിച്ച് ജയിക്കാമെന്നൊന്നും CPM പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മത്സരരംഗത്തുള്ള സരിനും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ നിലവിലുള്ള വോട്ട് ഷെയർ എങ്ങനെ കൂട്ടാം, കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പുകളിലും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വോട്ട് ഷെയർ എങ്ങനെ കൂട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026-ലെങ്കിലും പാലക്കാട് എങ്ങനെ പാർട്ടിക്ക് ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാം, ഒരു ബേസ് വോട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ മാത്രമായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് ഏതാണ്ട് അവസാന സമയത്ത് വരെ ഇവരുടെ ഈ ഗംഭീരമായ ഷോട്ട് വരുന്നത് വരെ അവിടെ ഏതാണ്ട് നമുക്ക് വേണമെങ്കിൽ പ്രവചിക്കാവുന്നൊരു സാഹചര്യമായിരുന്നു. rahulmankoottathil പല കാരണങ്ങൾ കൊണ്ടും അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന നിലയിലാണ് മിക്കവാറും വിലയിരുത്തലുകളൊക്കെ വന്നിരുന്നത്. സർവേകളൊക്കെ അങ്ങനെ ഏതാണ്ട് ആ നിലയ്ക്കായിരുന്നു. പക്ഷെ അവസാനം ഈ ന്യൂനപക്ഷ വോട്ടുകളെ ചിതറിച്ചുകൊണ്ടുള്ള ഈ ലീഫ് ഫോൾ കിക്കിൽ, ഇല കൊഴിയും കിക്കിൽ ഇത് എന്താണ് സംഭവിക്കുക എന്ന് ദൈവം തമ്പുരാന് മാത്രം പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. കാരണം ഇപ്പോൾ അവിടെ പ്രവചനം അസാധ്യമായി കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ എന്തായാലും ഈ പോളിംഗിന്റെ സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. നമ്മളിനി അവകാശവാദങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു 50,000-മോ 1 ലക്ഷമോ രൂപ മുടക്കി CPM കൊടുത്തൊരു പരസ്യം, അതും അത്രയധികം വായനക്കാരൊന്നും ഇല്ലാത്ത രണ്ട് പത്രങ്ങളിലാണ് ആ പരസ്യം കൊടുത്തത്. പക്ഷെ ആ രണ്ട് പത്രങ്ങളിലെ പരസ്യം ശരിക്കും 10 കോടി രൂപയുടെ മൂല്യം, ഒരുപക്ഷെ അതിൽ കൂടുതൽ മൂല്യം നൽകുന്ന പരസ്യമായി CPM-നെ സംബന്ധിച്ച് മാറി. അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ലോകമെമ്പാടുമുള്ള മലയാളികൾ ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അത് ആദ്യഘട്ടം മുതൽ അത് കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ, കോൺഗ്രസ് തന്നെ CPM കുഴിച്ച കുഴിയിൽ കോൺഗ്രസ് വന്ന് ചാടുന്നു വീഴുന്നു എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് ആദ്യഘട്ടം മുതൽ പലതരത്തിൽ ഉള്ള പ്രതികരണങ്ങളുമായി വന്നു. കാഫിർ സ്ക്രീൻഷോട്ടുമായി ഇതിനെ ഉപമിച്ചു. ഇത് വ്യാജമാണോ എന്ന സംശയം, ഈ സന്ദീപ് വാര്യരുടെ ഏതൊക്കെയോ പോസ്റ്റുകൾ വ്യാജമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു പോസ്റ്റെങ്കിലും വ്യാജമാണെന്ന് പറയുന്നു, അതിന്റെ പിറകെ കോൺഗ്രസ്സുകാർ പോകുന്നു. അതായത് അവസാന നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം ഒട്ടുമേ നിശബ്ദമായിരുന്നില്ല എന്ന് പറയാവുന്ന ഒരു സാഹചര്യം. ആ നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ, ആ 24 മണിക്കൂർ നേരം കൃത്യമായിട്ടും sandeepvarier എന്ന CPM-ന്റെ ഭാഷയിൽ വർഗീയവാദിയെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് ശരിയായോ, ആ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നാണോ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത് എന്ന ചോദ്യം അത് കൃത്യമായി എയറിൽ ഇങ്ങനെ നിർത്താൻ CPM-ന് കഴിഞ്ഞു. അത് അവന്മാർ CPM-കാർക്ക് കുറച്ച് ചില മണ്ടത്തരങ്ങളൊക്കെ അവർ കാണിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോ ഈ പണപ്പെട്ടി വിവാദത്തിലൊക്കെ. പക്ഷേ ഇത് കൃത്യമായ പ്ലാൻ ആയിരുന്നു എന്ന് പറയാം. ഇത് ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെങ്കിലും ഇത് അവസാന നിമിഷം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ചിതറിക്കാൻ, അതും പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് 24 മുതൽ 25% വരെ, അതായത് 40,000 വോട്ടുകളാണ് മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകളെന്നല്ല പറയേണ്ടത്, മുസ്ലിം വോട്ടുകൾ 40,000-ത്തോളം വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിലാണ് അവസാന നിമിഷം ന്യൂനപക്ഷ വോട്ടുകളെ ചിതറിക്കാനുള്ള അതിഗംഭീരമായ ഒരു മാസ്റ്റർ സ്ട്രോക്കുമായി CPM വന്നത്. അവിടെ ഒരു പരിധിവരെ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പിറകെ നടന്ന് പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ രാവിലെ മുതൽ ശ്രമിക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇതിനകത്ത് ശരിക്കും നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല, ഇത് ഈ ഒരു സ്ട്രോക്ക് കൊടുക്കുമ്പോൾ ആർക്കാണ്, എവിടെയാണ് ഇതിന്റെ മെച്ചം ഉണ്ടാവുക? ഇപ്പോൾ അത് BJPക്ക് തന്നെ മെച്ചം ഉണ്ടാകുമോ എന്നൊരു സംശയം ഉയർന്നിട്ടുണ്ട് ഇതിനകം തന്നെ. കാരണം ഇപ്പോ ന്യൂനപക്ഷ വോട്ടുകൾ അങ്ങനെ ചിതറിയാൽ, ഏതെങ്കിലും തരത്തിൽ ചിതറിക്കാൻ CPM-ന് കഴിഞ്ഞാൽ, അതായിരുന്നല്ലോ അവരുടെ ലക്ഷ്യം. അങ്ങനെ കഴിഞ്ഞാൽ അത് BJPക്ക് ഏതായാലും ഇന്നലത്തെ അവസാന മണിക്കൂറുകളിലെ നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലെ ഈ ഇത്തരത്തിലുള്ള പ്രചാരണം കൊണ്ടോ ഈ വിവാദം കൊണ്ടോ ഒന്നും C കൃഷ്ണകുമാറിന് കിട്ടാനുള്ള ഒരു വോട്ടും നഷ്ടപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വോട്ടാണ് എന്ന് വേണം കരുതാൻ. നഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ അത് സരിനെ സംബന്ധിച്ചും അതൊരു നഷ്ടമാകാൻ, ഇപ്പൊ ഏതെങ്കിലുമൊക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർ സരിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നവരെ സംബന്ധിച്ച് ഈ സന്ദീപ് വാര്യർക്കെതിരെയുള്ള ഇങ്ങനെ ഒരു ക്യാമ്പയിൻ വരുന്നത് കൊണ്ട് സരിന്റെ വോട്ടും അവിടെ നഷ്ടപ്പെടുന്നില്ല. സരിന് അനുകൂലമായ വോട്ടുകളെയും അത് ബാധിക്കുന്നില്ല. അത് എവിടെയെങ്കിലും ബാധിക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാനുള്ള വോട്ടുകളെ ആയിരിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. നമുക്കങ്ങനെ സംഭവിച്ചു എന്നോ സംഭവിക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ മാത്രമാണല്ലോ. അതിനിടയിലൂടെ ഇപ്പൊ ഈ പരസ്യം ചർച്ചയാകുന്നതിനിടയിലൂടെ ഇന്നലത്തെ പ്രൈം ടൈം ഡിബേറ്റുകൾ മുഴുവൻ എനിക്ക് തോന്നുന്നു 1, 2, 3 മണിക്കൂറൊക്കെയാണ് ചില ചാനലുകൾ ചർച്ച ചെയ്തത്. 7 മണി മുതൽ 8 മണി വരെ, 8 മണി മുതൽ 9 മണി വരെ, അങ്ങനെ പിന്നെ അതിനുശേഷം ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകളാണെങ്കിൽ അവരുടെ എഡിറ്റേഴ്സ് അവർ, അങ്ങനെ മണിക്കൂറുകൾ, എത്രയോ മണിക്കൂറുകൾ സ്ക്രീനുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സന്ദീപ് വാര്യർ RSSന്റെ ഗണവേഷം യൂണിഫോമും ഇട്ട് അദ്ദേഹം നടത്തിയ ഈ ന്യൂനപക്ഷ വിരുദ്ധ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഇങ്ങനെ നിറയുകയായിരുന്നു ടെലിവിഷൻ സ്ക്രീനുകളിലൊക്കെ, ലോകമെമ്പാടുമുള്ള ഓൺലൈൻ ചാനലുകളിൽ. അങ്ങനെ CPM എന്താണ് ഉദ്ദേശിച്ചത് കൃത്യമായും ആ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ കൂട്ടത്തിൽ ഒന്നിന്റെ കൂടെ ഒരു തള്ളുമെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അതിന്റെ കൂട്ടത്തിൽ സന്ദീപ് വാര്യർ ഇന്നലെ പറഞ്ഞു, തന്റെ അമ്മയുടെ ആഗ്രഹം RSSന് കാര്യാലയം ഉണ്ടാക്കാൻ ഭൂമി കൊടുക്കണമെന്നൊരു താല്പര്യമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അമ്മ അങ്ങനെ ഒരു ആഗ്രഹം പറയുകയും RSSന് ഭൂമി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അതിന്റെ നടപടിക്രമങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഞാൻ ഒരു വർഷം വരെ സമയം കൊടുക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് അതിനുള്ളിൽ അവർ ഭൂമി ഏറ്റെടുക്കുന്നെങ്കിൽ ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞു. അത് കൈരളി അടക്കമുള്ള ചാനലുകളൊക്കെ വലിയ വാർത്തയാക്കി. കൈരളി മാത്രമല്ല, മിക്കവാറും ചാനലുകളൊക്കെ വാർത്തയാക്കി. സന്ദീപ് വാര്യർക്കുള്ളിൽ ഇപ്പോഴും ആ RSSകാരൻ ഉറങ്ങിക്കിടക്കുന്നു എന്നുള്ള ക്യാമ്പയിനും കൂടി ഇതിന്റെ കൂടെ ഈ സന്ദീപ് വാര്യർ നേരത്തെ ഇട്ട പോസ്റ്റുകൾ ചർച്ചയാകുന്നതിന്റെ കൂട്ടത്തിൽ സന്ദീപ് വാര്യർ ഇപ്പോഴും RSSന് ഭൂമി കൊടുക്കാൻ സർവാത്മന സജ്ജനാണ്, അല്ലെങ്കിൽ സർവാത്മന അദ്ദേഹം മനസ്സുകൊണ്ട് ഇപ്പോഴും RSS ആണ് എന്ന നിലയിലുള്ള ക്യാമ്പയിൻ കൂടി ഇന്നലെ ഒരു ദിവസം ഈ നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ അഴിച്ചുവിടാൻ LDFന് കഴിഞ്ഞു. അപ്പോ അതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്, ഈ പ്രവചനം കൃത്യമായും അസാധ്യമാക്കി കളഞ്ഞ, നമ്മൾ ഈ സ്വപ്ന ഫൈനൽ എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെങ്കിൽ സ്വപ്ന മത്സരം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആർക്കാണ് മുൻതൂക്കം, എവിടെയാണ്, ഏതൊക്കെ വോട്ടുകൾ ഏതുവഴി ചിതറും, എന്തൊക്കെയാണ് അവസാന മിനിറ്റുകളിലെ നിമിഷങ്ങളിലെ അണ്ടർ കറണ്ട് അല്ലെങ്കിൽ അടിയൊഴുക്കുകൾ. ഈ നമ്മൾ മനസ്സിലാക്കുന്നത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ, SDPI പ്രത്യേകിച്ചും ലഘുലേഖകളൊക്കെ അടിച്ചവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വിതരണം ചെയ്തു എന്നാണ്. അതേസമയം ഈ സുപ്രഭാതത്തിലും സിറാജിലും ഒക്കെ വന്ന വളരെ ചെറിയ തുക കൊടുത്ത് ഇവര് ഉണ്ടാക്കി അല്ലെങ്കിൽ ഇവര് കൊടുത്ത ഈ പരസ്യം, അത് എനിക്ക് തോന്നുന്നു അതിന്റെ പ്രിന്റുകളൊക്കെ സ്വാഭാവികമായിട്ടും ഇറങ്ങിയിട്ടുണ്ടാകും, അതിന്റെ ഡിജിറ്റൽ കോപ്പികൾ ഒരുപാട് പ്രചരിച്ചിട്ടുണ്ടാകും. അങ്ങനെ അത് പ്രചരിപ്പിക്കാൻ കഴിയുന്നതിന്റെ പരമാവധി CPM പ്രചരിപ്പിച്ചിട്ടുണ്ടാകും. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അതിൽ രണ്ട് പക്ഷമുള്ളവരുണ്ട്. കാരണം CPM പോലെ ഒരു അങ്ങനെ ഇടതുപക്ഷ മൂല്യങ്ങൾ പുലർത്തുന്ന ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി അങ്ങനെ ഒരു നീക്കം നടത്തിയതിൽ അതിൽ നിലവാര തകർച്ചയുണ്ട്. അത് CPMന്റെ നിലവാരം ഇടിച്ചു താഴ്ത്തുന്ന ഒരു നടപടിയാണ് എന്നാണ് വ്യക്തിപരമായി അഭിപ്രായം. പക്ഷേ അത് പറയുമ്പോഴും നല്ലൊരു വിഭാഗം ഈ CPM അനുഭാവികളും ചോദിക്കുന്നത് അതിലെന്തെങ്കിലും തെറ്റ് പറഞ്ഞോ, അതിലെന്തെങ്കിലും കാര്യങ്ങൾ sandeepvarier പറയാത്ത കാര്യങ്ങൾ പറഞ്ഞോ, ഞങ്ങളവിടെ എന്തെങ്കിലും വ്യാജമായിട്ട് അടിച്ചു വെച്ചോ? ഒന്നുമില്ലല്ലോ. ഒരു RSSന്റെ ആശയം പേറുന്ന അല്ലെങ്കിൽ ആശയം പേറിയിരുന്ന ഒരാളിനെ തുറന്നു കാണിക്കാൻ, അയാളിപ്പോൾ കോൺഗ്രസ് പാളയത്തിലാണ് എന്ന് പറയാൻ, അങ്ങനെയുള്ള ഒരാളുമായി സന്ധി ചെയ്യുന്ന അയാളെ കൂടി കൂട്ടി മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണോ നിങ്ങളൊക്കെ വോട്ട് ചെയ്യേണ്ടതെന്ന് ന്യൂനപക്ഷങ്ങളോട് ചോദിക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് ഞങ്ങൾക്ക് അവകാശമില്ലേ? അതിന്റെ കണ്ടന്റ് തീരുമാനിക്കുന്നത് ഞങ്ങളല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിപ്പോൾ കോൺഗ്രസിനായാലും BJPക്കായാലും CPMനായാലും ജയിക്കാൻ വേണ്ടിയുള്ള പ്രചാരണ തന്ത്രങ്ങൾ അവർക്ക് അവരുടേതായ രീതിയിൽ ആവിഷ്കരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അപ്പൊ ഏതായാലും പറഞ്ഞു വരുന്നത് ഈ അവസാന മിനിറ്റുകളിലേക്ക് എത്തുമ്പോൾ പാലക്കാട് പ്രവചനാതീതമായി മാറുന്നു എന്നുള്ളതാണ്. അവിടെ വോട്ടുകൾ എങ്ങോട്ടൊക്കെ ചിതറും എന്നതിനനുസരിച്ചായിരിക്കും ആര് ജയിക്കും എന്ന് തീരുമാനിക്കുക. അപ്പോ സത്യത്തിൽ വേണമെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇഞ്ചുറി ടൈമിലെ അട്ടിമറിക്കും അല്ലെങ്കിൽ ഇഞ്ചുറി ടൈമിലെ അത്ഭുതത്തിനും അപ്പുറത്തുള്ള പെനാൽറ്റി ഷൂട്ടൌട്ടാണ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം.